ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇനി അടുത്ത കഥ, കഥയല്ല, അടുത്ത നമുക്ക് മനസ്സിലാക്കേണ്ടതായ ഒരു വിവരണമാണ് തരുന്നത്. നമ്മളൊക്കെ ക്ഷേത്രങ്ങളിൽ പോയാൽ പ്രദക്ഷിണം വെക്കും അല്ലേ? എല്ലാവരും ക്ഷേത്രത്തിൽ പോയാൽ പ്രദക്ഷിണം വെക്കില്ലേ? നമ്മളൊന്ന് മനസ്സിലാക്കണം, ക്ഷേത്രത്തിൽ പോകുമ്പോൾ പ്രദക്ഷിണം വെക്കുമ്പോൾ മൗനമായിട്ട് ആരും പ്രദക്ഷിണം വെക്കരുത്. എല്ലാവരും ആ ഭഗവത് നാമം ജപിച്ചുകൊണ്ട് വേണം പ്രദക്ഷിണം വെക്കുവാനായിട്ട്. നമ്മൾ ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആ ക്ഷേത്രത്തിലെ ആ ദേവനാണോ ദേവിയാണോ എന്നുള്ള ബോധത്തോടെ അവരുടെ മൂലമന്ത്രങ്ങളുണ്ട്. ദേവിയുടെ ആണെങ്കിൽ മന്ത്രങ്ങളുണ്ട്, മൂലമന്ത്രമുണ്ട്. അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണ സ്വാമിക്കുണ്ട് മൂലമന്ത്രമുണ്ട്. അപ്പം ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും ആ ക്ഷേത്രത്തിന്റെ മൂലമന്ത്രം നമ്മൾ ചൊല്ലിക്കൊണ്ട് വേണം പ്രദക്ഷിണം വെക്കുവാൻ. അല്ലാതെ വെറുതെ മൂകമായിട്ട് പ്രദക്ഷിണം വെക്കരുത്. പിന്നെ മറ്റ് സംസാര രീതികളൊന്നുമേ നമുക്ക് വേണ്ട. നമ്മൾ വേണ്ടത് ആകെ നാമജപം മാത്രമാണ്. ക്ഷേത്രങ്ങളിൽ അത് മാത്രം മതി ഭഗവാന്. നമ്മൾ കൊണ്ടുചെല്ലുന്ന ഒരു മൂല്യങ്ങളും വലിപ്പമില്ല. അത് എത്ര വലിയ വിലയുടെ സാധനങ്ങൾ കൊണ്ടുപോയാലും അത് നമ്മുടെ ഇഷ്ടത്തിന് കൊണ്ടുപോകുന്നു. പക്ഷെ ഭഗവാൻ ഇഷ്ടം നമ്മുടെ ഒരു നിഷ്കളങ്കമായ ഭക്തി മാത്രം നമ്മളിൽ ഉണ്ടായാൽ മതി. അതും കുറച്ചു മുമ്പ് ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവ ഭക്തിയോടുകൂടി ഭഗവാന് നമ്മൾ പ്രദക്ഷിണം വെക്കുമ്പോൾ നാമജപത്തോടെ പ്രദക്ഷിണം വെക്കുക. അതിനുശേഷം ഭഗവാനെ നമ്മൾ ആ ശ്രീകോവിലിനുള്ളിലേക്ക് ആ ഭഗവാനെ ദർശിക്കും അല്ലേ? ആ ഭഗവാനെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയം എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് കൈകളും എടുത്ത് കൂപ്പും. പക്ഷെ നമ്മൾ ഒരിക്കലും രണ്ട് കൈകളും ഇങ്ങനെ പിടിക്കരുത്, അതുപോലെ ഇതുപോലെ പിടിക്കരുത്. രണ്ട് കൈകളും ചെയ്യേണ്ടത് നെഞ്ചോട് ചേർത്ത് പിടിക്കുക. അപ്പൊ ഈ വിരലുകൾ, തള്ളവിരലുകൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഈ നെഞ്ചിനോട് ചേർന്ന് ഇങ്ങനെ ഇരിക്കണം. ഇങ്ങനെ വേണം നമ്മൾ തൊഴുവാനായിട്ട്. അങ്ങനെ തൊഴുത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വഴി ആ പ്രദക്ഷിണത്തിൽ കൂടെ തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. എന്തൊക്കെ ഗുണങ്ങൾ കിട്ടിക്കഴിഞ്ഞു? സർവ്വ ഭയങ്ങളും നമ്മളിൽ നിന്നില്ലാതാവുക, സർവ്വ രോഗങ്ങളിൽ നിന്നും മുക്തി നേടുക. പിന്നീട് നമുക്ക് കിട്ടുന്നതോ സർവ്വ സമ്പൽ സമൃദ്ധി, ആയുസ് ആരോഗ്യങ്ങളൊക്കെ കിട്ടും പ്രദക്ഷിണം വഴി. അപ്പം ഓരോ ക്ഷേത്രത്തിലും എത്ര പ്രദക്ഷിണമാണോ പറഞ്ഞിരിക്കുന്നത് അത്രയും പ്രദക്ഷിണവും നാമജപത്തോടു കൂടി നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അതുവഴി നമുക്ക് സർവ്വ ഗുണങ്ങൾ, നല്ല ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാകും. ഒരു നല്ല പുണ്യമായ സൽപ്രവൃത്തിയാണ് പ്രദക്ഷിണം എന്നുള്ളത്. പിന്നീട് നമ്മൾ ഭഗവാനെ തൊഴുത് ആ ഭഗവാനെ നമ്മുടെ ഹൃദയത്തിനുള്ളിലേക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് നമ്മൾ തിരിച്ചു പോരുക. അപ്പൊ അതിനു മുമ്പായിട്ട് തീർത്ഥം കിട്ടും, ചന്ദനം കിട്ടും. ആ തീർത്ഥമൊക്കെ നമ്മുടെ ആ മനസ്സിനെ ശുദ്ധമാക്കുക എന്നുള്ളതാണ്. ശരീരവും ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. തീർത്ഥമൊക്കെ സേവിക്കേണ്ട രീതി എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? തീർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആരും ചിറിയോട് ചേർത്ത് പിടിക്കരുത്, തിരിച്ചു പിടിച്ച് നമ്മൾ കുടിക്കാവൂ തീർത്ഥം. അതേപോലെ തന്നെ ചന്ദനമൊക്കെ മേടിച്ചു, അതൊക്കെ നമ്മൾ തൊട്ടു, അപ്പോൾ നമ്മളുടെ ആ ശരീരത്തിനെ ശുദ്ധീകരിക്കുകയാണ്. അപ്പൊ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കുന്നു പ്രദക്ഷിണം വഴി. നമ്മൾ ചെയ്യുന്നത് അതല്ലേ, നമ്മളുടെ ആ ശരീരത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കലാണ്. അപ്പം ഇങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണത്തിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രദക്ഷിണം ചെയ്ത് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഭഗവത് അനുഗ്രഹമായി മാറും. ഭഗവാന്റെ അനുഗ്രഹം തന്നെ നമ്മളിലേക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം പ്രദക്ഷിണത്തിന്റെ ആ അർത്ഥം മനസ്സിലാക്കി നമ്മൾ പ്രദക്ഷിണം വെക്കുക എന്നാണ് എനിക്ക് എടുത്തെടുത്ത് പറയുവാനുള്ളത്. നാമജപം തന്നെ നമ്മൾ ചെയ്യുക. ആ സമയത്ത് മറ്റ് സംസാര രീതികളൊന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. പക്ഷെ എല്ലാം ക്ഷേത്രത്തിന് വെളിയിൽ നമുക്ക് ചെയ്യണം, മറ്റ് സംസാരങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ. പക്ഷെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ ക്ഷേത്രത്തിന്റെ ആ മൂലമന്ത്രമായിരിക്കുന്ന നാമങ്ങളൊക്കെ ചൊല്ലുക, കീർത്തനങ്ങളൊക്കെ ചൊല്ലുക. ഉറക്കെ ചൊല്ലാം, പതിയെ ചൊല്ലാം. നമ്മുടെ മാനസ പൂജയിലും അത് ചെയ്യാം. അങ്ങനെ നാമജപത്തോടെയുള്ള പ്രദക്ഷിണവും നാമജപത്തോടെ തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കലും. നമ്മൾ ഒരുപാട് ആവശ്യങ്ങളൊക്കെ ഭഗവാനിന്റെ മുന്നിൽ നിർത്തും. ഈ ആവശ്യങ്ങളൊക്കെ നമ്മളെക്കാട്ടിൽ മുമ്പിൽ ഭഗവാൻ അറിയാം അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനെ നാമം മാത്രം ജപിക്കുക. അതിൽ വഴി നമുക്ക് സർവ്വ ഗുണങ്ങളും നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളതാണ്. അതുപോലെ സർവ്വ രോഗങ്ങളും നമ്മുടെ ഹനിച്ചു തരും, സർവ്വ ഭയങ്ങളും നമ്മളിൽ നിന്ന് ഇല്ലാതാവും. അങ്ങനെ സർവ്വ അനുഗ്രഹങ്ങളും നമ്മളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഒരു ക്ഷേത്ര പ്രദക്ഷിണം കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന ഗുണഗണങ്ങൾ. അപ്പൊ എല്ലാവർക്കും ഈ പ്രദക്ഷിണത്തിന്റെ ആ അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തോടെ പ്രദക്ഷിണം ചെയ്യുവാനും ക്ഷേത്രത്തിൽ പോകുവാനും ഒക്കെ സാധിക്കട്ടെ. സർവ്വ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അടുത്ത ദിവസം കൂടുതൽ അറിവുകളുമായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് കാണാം.